EarthWise മീഡിയയിലേക്ക് സ്വാഗതം. പല സെലിബ്രിറ്റികളുടെയും ആരോഗ്യ രഹസ്യം സോഷ്യൽ മീഡിയയിൽ തിരയുന്നവരാണ് ഒട്ടുമിക്കവരും. കൃത്യമായ ഭക്ഷണക്രമം പിന്തുടരുന്നതിനായി പലരും ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശവും തേടാറുണ്ട്. എന്നാൽ ഈ രീതികളെ മുഴുവൻ മാറ്റിയെഴുതുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കർണാടക സ്വദേശിയായ ഒരു മനുഷ്യൻ കഴിഞ്ഞ മുപ്പത് വർഷമായി പിന്തുടരുന്ന ഭക്ഷണക്രമമാണ് ഒരു കൂട്ടം യുവാക്കൾ ഇൻസ്റ്റാഗ്രാമിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എഞ്ചിൻ ഓയിൽ മാത്രമാണ് ആ മനുഷ്യൻ കുടിക്കുന്നതെന്ന് യുവാക്കൾ പറയുന്നു. ഇതിന്റെ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. കർണാടകയിലെ ശിവമോഗ ജില്ലയിലാണ് ഈ വെറൈറ്റി മനുഷ്യനുള്ളത്. പലരും ഇയാളെ Oil Kumar എന്നാണ് വിളിക്കുന്നത്. ദിവസവും ഏഴ് മുതൽ എട്ട് ലിറ്റർ എഞ്ചിൻ ഓയിലാണ് ഇയാൾ കുടിക്കുന്നത്. ഇത് കൂടാതെ ദിവസവും ചായയും കുടിക്കാറുണ്ട്. എഞ്ചിൻ ഓയിൽ ശരീരത്തിന് നല്ലതല്ലെന്നും യുവാക്കൾ പറയുന്നു. വീഡിയോയിൽ പലരും കുമാറിന് ഭക്ഷണം നൽകുന്നുണ്ട്. എന്നാൽ അയാൾ ഭക്ഷണം വേണ്ടെന്ന് പറയുകയും പകരം എഞ്ചിൻ ഓയിൽ കുടിക്കുന്നതും കാണാം. കുമാറിന് ഇതുവരെയായിട്ടും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ആശുപത്രി ചികിത്സ തേടേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ലെന്നും യുവാക്കൾ വീഡിയോയിൽ പറയുന്നു. ഭഗവാൻ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് തനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാകാത്തതെന്ന് കുമാർ പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലായിരുന്നുവെങ്കിൽ തനിക്ക് എഞ്ചിൻ ഓയിൽ കുടിച്ച് ജീവൻ നിലനിർത്താൻ സാധിക്കില്ലായിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്.